ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനും ഇവിടെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ കംഫേർട്ട് സോണിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ടും എൻ്റെ എക്സ്പീരിയൻസ് ത്രൂ ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നുണ്ട്. അതുകൊണ്ടാണ് ദേ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ എത്തിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കംഫേർട്ട് സോണിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെ അതിൽ നിന്നും പുറത്ത് ചാടണ്ടേ, പുറത്ത് ചാടാനുള്ള വഴികൾ എങ്ങനെ കണ്ടുപിടിക്കും, എങ്ങനെ കംഫേർട്ട് സോണിൽ നിന്നും പുറത്ത് ചാടിയാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ നമ്മളെങ്ങനെ നേരിടും, ഇതിനെക്കുറിച്ചൊക്കെ ചെറുതായിട്ടൊന്ന് പറയാനാണ് കേട്ടോ ഞാൻ വരുന്നതെന്ന്. അതിൽ ഞാൻ കണ്ടുപിടിച്ച ഫസ്റ്റ് പോയിൻറ്റ് സെൽഫ് അവയർനെസ് തുടങ്ങുക. അതായത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക എൻ്റെ comfort zone എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ comfort zone എന്താണെന്നുള്ളത്. എന്ത് സിറ്റുവേഷനാണ് നമ്മൾ മെയിനായിട്ട് അവോയ്ഡ് ചെയ്യുന്നത്, എന്തിലാണ് നമുക്ക് അല്ലെങ്കിൽ എനിക്ക് സേഫ്റ്റി ഫീൽ ചെയ്യുന്നത്. ഈ ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ തന്നെ മാറ്റങ്ങൾ കുറച്ച് എളുപ്പമായിരിക്കും. അടുത്ത പോയിൻ്റ്, അതായത് രണ്ടാമത്തെ പോയിൻ്റ്, ഒരു ഡിസ്കംഫേർട്ട് ഡെയിലി എംബ്രേസ് ചെയ്യാം. അതായത് നമുക്ക് ഇഷ്ടമില്ലാത്ത, നമ്മൾ പറയില്ലേ നമ്മൾ സേഫ് സോണിലാണല്ലോ ഇരിക്കുന്നത് ഇപ്പോൾ, അപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത, സേഫ് അല്ലാത്ത, നമുക്ക് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ ഡെയിലി ചെയ്യുക. അതിൽ വേണമെങ്കിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ബോൾഡായിട്ടുള്ള ഡിസിഷൻ വേണമെങ്കിൽ എടുക്കാം. അത് ഗ്രാജുവലായിട്ട് നിൻ്റെ അല്ലെങ്കിൽ എൻ്റെ കംഫർട്ട് സോണിനെ എക്സ്പാൻഡ് ചെയ്യും. അല്ലെങ്കിൽ ഒരു ഐഡിയ ഷെയർ ചെയ്യാം നമ്മളുടെ പാരൻസിൻ്റെ അടുത്തോ ഫ്രണ്ട്സിൻ്റെ അടുത്തോ, അല്ലെങ്കിൽ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആരോടെങ്കിലോടൊക്കെ. പക്ഷേ അവരിൽ നിന്ന് കിട്ടുന്ന തിരിച്ചുള്ള റിപ്ലൈ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും. എന്നാലും അതും നമ്മളുടെ കംഫർട്ട് സോണിനെ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സഹായിക്കും. ചില ആൾക്കാർക്ക് പബ്ലിക്കിൻ്റെ മുന്നിൽ പോയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാനോ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു താല്പര്യം ഉണ്ടാവില്ല. പിന്നെ എന്തിനാണ് അങ്ങനൊരു സീൻ സൃഷ്ടിക്കുന്നതെന്നൊക്കെ വിചാരിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സെക്കൻഡ് പോയിന്റിൽ വേണമെങ്കിൽ പബ്ലിക്കിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാം. അതും നമ്മുടെ കംഫർട്ട് സോണിനെ മാറ്റിമറിക്കില്ലേ. പിന്നെ നമ്മുടെ ഐഡിയ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത, നിങ്ങൾക്ക് എന്താ പറയുക, അവർ നമുക്ക് ഓക്കെ അല്ല എന്ന് തോന്നുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ വേണമെങ്കിൽ പോയിട്ടൊരു മെസ്സേജൊക്കെ അയക്കാം. ഒരു ഹായ് ഹലോ അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കാം. അപ്പോൾ അതും നമ്മുടെ കംഫർട്ട് സോണിനെ ചെറിയ രീതിക്കൊക്കെ ഒന്ന് മാറ്റാനായിട്ട് സഹായിക്കും.
Hello, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾക്ക് ശേഷം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തിരിച്ചു വരുന്നത് രാത്രിയാണ്. ഇപ്പം ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. സമയം ഒരു 10:30 ആയിട്ടുണ്ട് രാത്രി. എന്തായാലും ചിക്കൻ വേവിച്ച് വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ, അതായത് വേവിച്ചും വെച്ചു, ഞാൻ എല്ലാ കാര്യങ്ങളും അരിഞ്ഞ് വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നുമ്പോഴൊക്കെ അങ്ങോട്ട് കുക്ക് ചെയ്യണം. പ്രത്യേകിച്ച് ഞാൻ രാത്രി തന്നെയാണ് കൂടുതൽ ചെയ്യാറ്. അതായത് ഡിന്നറൊക്കെ നേരത്തെ കഴിക്കുമെങ്കിലും പിന്നെ ഒരു കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് 9:30 10 മണിയാകുമ്പോൾ എന്തെങ്കിലും ബാക്കി ചെയ്യാനുള്ളത് ചെയ്തു വയ്ക്കും. അപ്പം ഞാനിവിടെ സബോളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് എന്താ പറയുക നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഈ വീഡിയോ എടുക്കാം എന്നുള്ള ഒരു ഇത് വന്നത്. ഓൾറെഡി ഞാൻ രാവിലത്തെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനിടയ്ക്കുള്ള സമയത്തൊന്നും ഞാൻ ചെയ്തില്ല, തിരക്കായിരുന്നു. ഈ കുക്ക് ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. ഇന്നാണെങ്കിൽ ഭയങ്കര ഹറിബറിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു. രാവിലെ വീഡിയോ എടുത്തിട്ട് പിന്നെ വീഡിയോ എടുക്കാനേ പറ്റിയില്ല. പക്ഷേ എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചത് കൊണ്ട് ഇപ്പോൾ ചെയ്യാൻ കുഴപ്പമില്ല. പിന്നെ ഇന്ന് നന്നായി ഉറങ്ങിയത് കൊണ്ട് പെട്ടെന്ന് ഉറക്കം വരുന്നില്ല. എന്നാൽ പിന്നെ വീഡിയോ കൂടി എടുക്കാം എന്നാണ് വിചാരിച്ചത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കംഫർട്ട് സോണിൻ്റെ വീഡിയോ ഇട്ടിട്ട് കുറച്ചധികം പേര് കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. അതായിരിക്കും കുറച്ചെങ്കിലും ആൾക്കാർ ആ വീഡിയോ കണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരു ചെറിയ ഇൻട്രോയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മളുടെ ടോപ്പിക്കിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. മൂന്നാമത്തെ പോയിൻ്റാണ് മൈൻഡ് സെറ്റ് റീപ്രോഗ്രാം ചെയ്യാം. അതായത് ഡിസ്കംഫേർട്ടായിട്ട് തോന്നുന്ന സമയത്തൊക്കെ നമ്മൾ നമ്മളോട് തന്നെ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, ഇത് ഗ്രോത്തിൻ്റെ സിഗ്നലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു സൈനാണെന്നുള്ളത്. നമ്മൾ മാക്സിമം ഈ കംഫർട്ട് സോണിനെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ കുറച്ച് അധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമ്മളുടെ ഗ്രോത്തിൻ്റെ സിഗ്നലാണ്. നമുക്ക് ഫ്രീഡം കിട്ടുന്നതും ശരിക്കും പറഞ്ഞാൽ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കുമ്പോഴാണ്. അതിന് പല സിറ്റുവേഷൻസും നമ്മുടെ ലൈഫിലുണ്ടായിരിക്കും. അടുത്ത പോയിൻ്റാണ് റൂട്ടീൻ ഒന്ന് ചേഞ്ച് ആക്കാം. Same routine equal to same mind. അപ്പോൾ അവിടെ എന്ത് മാറ്റാനുണ്ടാവുന്നതല്ലേ? അതുകൊണ്ട് തന്നെ വേക്കപ്പ് ടൈം, നമ്മൾ രാവിലെ എണീക്കുന്ന സമയം ഒരു 30 മിനിറ്റ് മുന്നേ ആക്കാം. അരമണിക്കൂർ മുന്നേ ഒന്ന് ചേഞ്ച് ആക്കി നോക്കാം. പിന്നത്തത് സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യില്ലേ, രാവിലെ എണീറ്റ് അപ്പം തന്നെ തുടങ്ങും നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കില്ലേ റീൽസും ഷോർട്സൊക്കെ, അതൊന്ന് കുറയ്ക്കാം. എപ്പോഴും ഫോണിൻ്റെ യൂസേജ് ഇച്ചിരി ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ തന്നെ കമ്പാരിസണും എല്ലാം നമ്മൾ തന്നെ അത് കുറഞ്ഞ് കിട്ടും. നമുക്കറിയാമല്ലോ, നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരുടെ പലതും കാണുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കുറയ്ക്കാനാണ് സോഷ്യൽ മീഡിയേൻ്റെ ഈ സ്ക്രോളിങ് കുറയ്ക്കാനായിട്ട് പറയുന്നത്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ ജേർണലിങ്ങോ അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ജേർണലിങ് എഴുതാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. അത് നമ്മുടെ ലൈഫിനെ തന്നെ ഭയങ്കരമായിട്ട് മാറ്റും. നമുക്കൊരു വല്ലാത്തൊരു സമാധാനവും സന്തോഷമൊക്കെ കിട്ടും. നെക്സ്റ്റ് പോയിൻ്റ് വന്നിട്ട് നെഗറ്റീവ് സർക്കിളിൽ നിന്ന് പുറത്ത് കടക്കാം. Some people keep you stuck. ചില ആൾക്കാർ, അല്ലെങ്കിൽ ഞാൻ വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ എല്ലാ ആൾക്കാരും നമ്മുടെ നല്ലതിന് വേണ്ടി ആഗ്രഹിക്കുന്നില്ല. വളരെ ചുരുക്കം കയ്യിലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രമേ നമ്മുടെ നല്ലത് ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ചില ആൾക്കാർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയും, പോസിറ്റിവിറ്റി ഇല്ല, അതുപോലെ മോട്ടിവേഷൻ ഇല്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ സർക്കിളിൽ നിന്നും ഗ്രാജുവലി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാം. എന്നിട്ട് ന്യൂ മൈൻഡ് സെറ്റുള്ള ആൾക്കാരായിട്ട് കണക്ഷൻസ് വെക്കുക. അവരായിട്ട് കൂടുതൽ കൂടുതൽ കണക്ട് ചെയ്യുക, പുതിയ പുതിയ കാര്യങ്ങൾ അവരിൽ നിന്നും അറിയാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ കുറേയൊക്കെ മാറ്റങ്ങൾ നമ്മളിൽ വരും കേട്ടോ.
നെക്സ്റ്റ് പോയിന്റ്, ഒരു ബോൾഡ് ഗോൾ സെറ്റ് ചെയ്യുക. നമുക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ തന്നെ കംഫർട്ട് സോണിൽ നിന്ന് മാറാനത് ഈസി ആയിരിക്കും. നമുക്ക് ഒരു ലക്ഷ്യമില്ലാതെ ഇങ്ങനെ നടക്കുമ്പോൾ സേഫായിട്ട് തന്നെ ഇരിക്കാനാണ് നമുക്ക് തോന്നുക. പക്ഷെ നമുക്ക് ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ മാറാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണല്ലോ. നമ്മൾ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ വെക്കുമല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും കോഴ്സ് ചെയ്യണം, കോഴ്സസൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരിക്കില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ടാർഗറ്റ് വെക്കാം. ഒരു മാസം കഴിഞ്ഞാലോ 2 മാസം കഴിഞ്ഞാലോ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇന്നൊരു കോഴ്സ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇൻറ്റേൺഷിപ്പ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരിക്കില്ലേ? അതൊക്കെ ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും എക്സ്ട്രാ പാഷൻസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്ക് വേണ്ടി എഡിറ്റ് ചെയ്യുക, ആ വീഡിയോ എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്കുള്ള ഗോൾസ്, ചെറിയ ചെറിയ ഗോൾസൊക്കെ ഒന്ന് അതിനൊക്കെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പഠിക്കേണ്ടതും അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻറ്റേൺഷിപ്പോ വെബിനാറോ അങ്ങനത്തെ എന്തെങ്കിലും അറ്റൻഡ് ചെയ്യണമെങ്കിലൊക്കെ അതിന് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ തന്നെ കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി മാറും, പുതിയ കണക്ഷൻസും കിട്ടും. അടുത്ത പോയിൻറ്റ് അക്സെപ്റ്റൻസ് ആൻഡ് പേഷ്യൻസ്. എല്ലാം ഒരു ദിവസം കൊണ്ട് നടക്കില്ല. കംഫർട്ട് സോണിൽ നിന്ന് മാറണം എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ട് ഒരു ഡേയിൽ തന്നെ അത് നടക്കില്ല. ഗ്രാജുവലായിട്ടാണ് ഇതുണ്ടാവുന്നത് നമ്മുടെ ലൈഫിൽ. അപ്പോൾ നമുക്ക് സംഭവിക്കുന്ന ഓരോ ഓരോ ചേഞ്ചസും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാം. ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമ്മൾ വിൻ ചെയ്യാനായിട്ട് പഠിക്കുക, അത് അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ പേഷ്യൻസ്, ക്ഷമ എപ്പോഴും നമുക്ക് വേണം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ വീണ്ടും പറയാണ്, ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു മോട്ടിവേഷനായിട്ടൊന്നും തോന്നരുത്. ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണോ ആ രീതിക്കാണ് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോണത്. പിന്നെ ഒരിക്കലും ഫുള്ളി പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല ഞാൻ. എനിക്ക് കുറേ കുറവുകളുണ്ട്. അപ്പോൾ എൻ്റെ കുറവുകളിൽ നിന്നും എൻ്റെ അനുഭവങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഓരോന്ന് മനസ്സിലാക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് തന്നെ കേട്ടോ. ഇതുപോലൊരു പ്ലാറ്റ്ഫോം ഉള്ളതും ഇങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റുന്നതിലൊക്കെ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. അതുകൊണ്ടാണല്ലോ എൻ്റെ തോട്ട്സും കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഞാൻ നേരത്തെ ഒരു പോയിൻ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് സർക്കിളിൽ നിന്നും പുറത്ത് ചാടുക, നെഗറ്റീവ് ആൾക്കാരോട് സംസാരിക്കാതിരിക്കുക എന്നുള്ളത് കേട്ടോ. നമ്മുടെ ചുറ്റുപാടും പല ടൈപ്പ് ഓഫ് പീപ്പിൾസ് ഉണ്ട്, അത് നിങ്ങൾക്കും എനിക്കും അറിയാം. പിന്നെ നമ്മൾ അവരോട് പെരുമാറുന്നതിനനുസരിച്ചിരിക്കും കുറേയൊക്കെ കാര്യങ്ങൾ. അങ്ങനെയുള്ള വ്യക്തികളോട് നമ്മൾ എത്രയൊക്കെ നന്നായിട്ട് പെരുമാറിയാലും ചില ആൾക്കാരുടെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡും ജലസിയും സപ്പോർട്ടില്ലാത്തൊരു നാച്ചറും ഇതൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ നമുക്ക് അവരുടെ അടുത്ത് അടുക്കാൻ തോന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് അധികം അടുക്കാതിരിക്കുക. ചില വ്യക്തികളോട് സംസാരിക്കുമ്പോൾ നമുക്കൊരിക്കലും മോട്ടിവേഷൻ കിട്ടില്ല. അവരിൽ നിന്നും എന്തെങ്കിലും കിട്ടണ്ടേ നമുക്ക്, എന്താ പറയുക, നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ടെങ്കിൽ അതന്നെ വലിയൊരു കാര്യമല്ലേ. എനിക്ക് പല സ്ഥലത്തുനിന്നും പല വ്യക്തികളോട് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്, ഭയങ്കര എനർജി ഫീൽ ചെയ്യാറുണ്ട്. എന്നാലോ
അതുപോലെ തന്നെ എനിക്ക് ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഒട്ടും മോട്ടിവേഷൻ കിട്ടാറില്ല. എന്തിനൊക്കെയോ അവരെന്തൊക്കെയോ സംസാരിക്കുന്നു. അവർക്ക് നമ്മളുടെ വളർച്ചയും കാണാൻ ആഗ്രഹമില്ല. അവർ നമ്മളെ മാക്സിമം തളർത്തിക്കളയും. പിന്നെ നമ്മൾ ഒന്ന് വളർന്നു വരാൻ നോക്കുമ്പോൾ തന്നെ അവരുടെ ലൈഫിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ നന്നായി തളർത്തുന്ന ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെ നല്ല രീതിക്ക് തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന, അടിപൊളിയാക്കി നമ്മളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. comfort zone നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളൊരു ജേണി തന്നെ അത്ര ഈസി ഒന്നുമല്ല. പക്ഷേ അതാണ് നമ്മുടെ real growth, confidence and freedom തുടങ്ങുന്നൊരു സ്ഥലം. ചില ആളുകളിൽ നിന്നും സിറ്റുവേഷനിൽ നിന്നൊക്കെ നമ്മളൊന്ന് മാറി നിൽക്കുക. പക്ഷേ നല്ല ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നമ്മൾ നല്ലൊരു കണക്ഷൻ ബിൽഡ് ചെയ്യുക. ഓരോ സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ടെൻഷൻ അടിക്കലൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അത് നാച്ചുറലായിട്ട് നമുക്ക് നടക്കുന്നതാണ്. പക്ഷെ അതിനൊക്കെ നമ്മുടെ സ്ട്രെങ്തായിട്ട് മാറ്റുക. പുറത്ത് ഒരു വലിയ ലൈഫ് നമ്മൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ തുറന്ന് കിടക്കുന്നുണ്ട്. ആ ഡോറ് എപ്പോഴാണ് ഫുള്ളായിട്ട് തുറക്കാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എത്രയും വേഗം തുറക്കുക എന്തായാലും. അപ്പോൾ ബൈ, പിന്നെ കാണാം.